അപ്പോൾ ഇന്ന് കാലത്ത് ഫേസ്ബുക്കിൽ ഞാനൊരു പോസ്റ്റ് ഇട്ടായിരുന്നു, biriyani chaya ഞാൻ പണ്ട് ദേശത്തുനിന്ന് കുടിച്ചു എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ എന്താണ് biriyani chaya, അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് മിക്കവർക്കും അറിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് biriyani chaya അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ്. അത് എടപ്പറമ്പിൽ ഫാംസ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഫേസ്ബുക്ക് ചാനലിലാണ് ആ പോസ്റ്റ് ഇട്ടത്. അപ്പോൾ എന്തായാലും edapparambil family എന്ന നമ്മുടെ ഈ ചാനലിൽ ഇതെങ്ങനെ ഉണ്ടാക്കണം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ biriyani chaya ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആള് റെഡിയാണ് റെഡിയാണ് ഇവിടെ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ആള് റെഡിയായി നിൽക്കണേ.
റെഡിയാണ്. ഞാനൊരു ബിരിയാണി ബിരിയാണി എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് മനസ്സിലായില്ലേ ഇത് എന്ത് സാധനം. പിന്നെ മനസ്സിലായി ഞങ്ങള് ബിരിയാണി ചായ.
ഞാൻ ഇന്ന് സ്കൂൾ വിട്ട് കൊണ്ടുവന്നപ്പോ പറഞ്ഞായിരുന്നു biriyani chaya എന്ന് പറഞ്ഞായിരുന്നേ. അത് കേട്ട് കഴിയുമ്പോ ആള് വിചാരിച്ച് ബിരിയാണിയാന്ന് വിചാരിച്ചു.
ഇത് biriyani chaya ചേട്ടൻ.
അപ്പൊ ഇവിടെ പാല് റെഡി, പിന്നെ നമ്മുടെ തേയില റെഡി, പാത്രമൊക്കെ റെഡിയാ.
അതെ, തേയില റെഡി.
അപ്പൊ ആദ്യം തന്നെ നമ്മൾ പാല് തിളപ്പിച്ചെടുക്കണം നന്നായിട്ട്.
ഞാൻ ഇന്നൊരു പുതിയ സാധനം വാങ്ങിച്ചു,
നൂറ്റമ്പത് രൂപ അല്ലേ?
നൂറ്റമ്പത് രൂപ. കാരണം വെച്ചാല് ഞാൻ വർക്ക് ചെയ്യുമ്പോ കുക്ക് കിച്ചണിൽ വർക്ക് ചെയ്യുമ്പോ മഞ്ഞപ്പൊടി മുളക് പൊടി ഒക്കെ മേത്തോടെയാവുന്നു, ഡ്രസ്സ് ചീ ചീത്തയാവുന്നു.
അന്നേരം ഡ്രസ്സിലൊക്കെ ചീത്ത, ഡ്രസ്സൊക്കെ ചീത്ത.
അതുകൊണ്ട് ഞാൻ ഇത് ഒരെണ്ണം വാങ്ങിച്ചു.
ഓണാക്ക് ഓണാക്ക് ഓണാക്ക്. എനിക്കൊരു കോള് വന്നിട്ടുണ്ട്, എന്തായാലും അത് ഓണാക്കി വെക്ക്. എന്നിട്ട് ഞാൻ ആ കോളൊന്ന് പിക്ക് ചെയ്യട്ടെ.
ഇവിടുന്ന് ഒഴിക്കാവേ.
ആ ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ, ആ
എന്തോരം ഇതൊക്കെ എന്നോട്.
മൊത്തം ഒഴിച്ചു മൊത്തം ഒഴിച്ചോ. പാല് തിളപ്പിക്കുന്നതുമായിട്ട് ആ ചായക്ക് യാതൊരു ബന്ധമില്ല കേട്ടോ.
അതെ
അത് ചെയ്യുന്ന ഒരു രീതിക്കാണ് ബന്ധം. ഇത് കഴിഞ്ഞിട്ടും വേറെ കാര്യം ചെയ്യാനുണ്ട്.
അതെ
അതുകൂടി ആയി കഴിഞ്ഞിട്ടാണ് നമ്മളത് ആ ചായ ഉണ്ടാക്കാൻ പോണത്.
ഉണ്ടാക്കുന്ന. ആ
ഈ ചായ കുടിച്ചത് ഞാൻ പറയാം. എനിക്കൊരു പത്ത് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ ദേശത്ത് ആ കുട്ടൻചേട്ടൻ്റെ കടയില്ലേ, ഈ കുട്ടൻചേട്ടൻ്റെ കട ജസ്റ്റ് ഓപ്പൺ ആക്കിയിട്ടേ ഉള്ളൂ.
ആ കുട്ടൻ ചേട്ടൻ അവിടെ.
അതായത് അത് അതിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് നല്ല സെറ്റപ്പായിട്ട് കുറച്ച് നാളുകളായിട്ടുള്ളൂ. നിസ്സാരം ഒന്ന് രണ്ടാഴ്ച ഒഴുക്കി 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 ഒന്ന് രണ്ടാഴ്ച ആയിട്ടുള്ളൂ. അപ്പോൾ അവിടെ ലാലു എന്ന് പറഞ്ഞിട്ടുള്ള എനിക്കറിയാവുന്ന ഒരു ചേട്ടനാണ്.
ആ ആ
പുള്ളി എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ സാധാരണ പോലെ ഒരു ചായ എന്ന് പറഞ്ഞു. അന്ന് ഞാൻ ലൈറ്റ് ചായ കുടിച്ചിരുന്ന കാലമാണ്. അപ്പോൾ അങ്ങനെ കുടിച്ച് അങ്ങനെ ലൈറ്റ് ചായ ഞാൻ ഓർഡർ ചെയ്തപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഒരു biriyani chaya എടുക്കട്ടെന്ന് ചോദിച്ചു. ഞാൻ വിചാരിച്ച് കളിയാക്കിയതാന്ന് വിചാരിച്ചിട്ട് ആ ഞാൻ പറഞ്ഞു ഓക്കെ എടുത്തോളാൻ പറഞ്ഞു.
ചെലപ്പോ കളി കളിയാക്കിയത് ഞാൻ.
സംഭവം എടുത്തുകൊണ്ടെന്ന് കഴിഞ്ഞപ്പോൾ കണ്ട് മഴവില്ലിൻ്റെ കളർ, അതായത് മീൻസ് പല കളറുള്ള പല കളറിൽ നിൽക്കണ ഒരു ചായ.
ദൈവമേ.
ആ വെള്ള, ചെറിയൊരു മഞ്ഞപ്പ്, മഞ്ഞപ്പല്ല, ആ ഒരു പാലുമായിട്ട് മിക്സ് ആകുമ്പോഴുള്ള ചെറിയൊരു കളറ്, അത്രയ്ക്ക് പ്യുവർ ലൈറ്റായിട്ടുള്ള ഒരു ഭാഗം.
ആ
പിന്നെ നല്ല നല്ല കടും എന്താ പറയുക കാപ്പി കളറിലുള്ള ഒരു ഭാഗം. അങ്ങനെ മൂന്ന് മൂന്ന് കളറുള്ള ഒരു ചായ.
ലെയർ ലെയർ വെച്ചായിരിക്കുമല്ലോ ചിലപ്പോ.
യെസ്, അത് കുടിക്കാനാണെങ്കിൽ അതിലും ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റ്.
അടിപൊളിയല്ലേ? എന്തായാലും ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കാം.
സക്സസ് ആവുമെന്ന് അറിയില്ല, കാരണം വെച്ചാലേ അത് ശരിക്കും ആ ഒരു ഡിക്കേഷൻ സാധനം ഉണ്ടല്ലോ നമ്മുടെ ഈ ചായക്കടകളിലൊക്കെ ഇങ്ങനെ, ആ യെസ്, ആ ഒരു ചായ ഇട്ട് വെച്ച് ശരിക്കും വേവിച്ചെടുക്കുന്ന ആ ഒരു സാധനം അതിൽ നിന്ന് ഡയറക്റ്റ് പതുക്കെ ഒഴിക്കണം.
അറിയില്ല. ആ ആ ഇങ്ങനെ ചായക്കടയില്. ആ അപ്പൊ നമ്മുടെ ഇത് പാല് തിളച്ചോണ്ടിരിക്കുകയാണ്.
തിളക്കട്ടെ അല്ലേ? ശരി, എനിക്കൊരു കോള് വന്നിട്ട് നോക്കട്ടെ.
അപ്പൊ അതെ, അപ്പൊ ഞാൻ പാല് തിളപ്പിച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആവി, അതെ.
നല്ല ആവി പറക്കണം പാല് അല്ലേ?
ഇനിയിപ്പോ എത്ര ഗ്ലാസ് വെള്ളം വേണം?
ഒരര ഗ്ലാസ് വെള്ളം ഒഴിച്ച്, അര ഗ്ലാസ് വെള്ളം, അര ഗ്ലാസ് വെള്ളം മതി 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 മതി.
അര ഗ്ലാസ് വെള്ളം മതി.
ഒരു ഇച്ചിരി ഇച്ചിരി ഒഴിച്ചോ, കുറച്ചും കൂടി. ആ മതി മതി.
കുറച്ച്
ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മളൊരു നാല് പേർക്കുള്ള ചായ ഇടണ ചായപ്പൊടി ഇടണം. ടേബിൾ സ്പൂൺ എടുക്കും, ടേബിൾ സ്പൂൺ എന്താ
ഞാൻ ചായപ്പൊടി എടു- ഉം.
അല്ലേ, ഈ ടേബിൾ സ്പൂണിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇടേ, എന്നാലാണ് അപ്പോൾ ഒരു കുറച്ച് കൂടുതൽ.
അപ്പൊ അതെ,
അതുപോലെ നനവല്ലോ ഉണ്ടോ?
നനവൊന്നുമില്ല.
ആ ഇട്ട ഇട്ട ഇട്ട. അതിപ്പോൾ മുക്കാലായുള്ള, അപ്പോൾ ഒരു രണ്ടര ഇട്ടോ. ആ ആ ഇട്ടോ ഇട്ടോ ഇട്ടോ. എന്തായാലും ഇപ്പോൾ പരീക്ഷണമല്ലേ. ഓ അപ്പോൾ അത് ആ മതി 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 മതി. ഏത് എന്നിട്ട് ഇത് ശരിക്കും തിളയ്ക്കുക, ഏ നന്നായിട്ട് തിളയ്ക്കുക. ഓ ഇച്ചിരി വെള്ളം വേണ്ടി വരും നോക്കട്ടെ. ഇപ്പൊ ഇങ്ങനെയല്ല ശരിക്കും ചെയ്യണ അവര്, അവർക്ക് ആ ഇതുണ്ടല്ലോ, നമുക്ക് അതിനുള്ള ഡിക്കേഷൻ സാധനം ഉണ്ടല്ലോ, നമുക്ക് അതിനുള്ള ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഒന്ന് ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കണതാണ്.
ഇതെവിടെ വെച്ചാ?
ഇത് പറ്റിയില്ലെങ്കിൽ ഇച്ചിരി വെള്ളം ഒഴിക്കണം കേട്ടാ. ഏ നോക്കട്ടെ. ആ കണ്ടതേ, ആ ഒരു ചുവന്ന കളർ തന്നെ ഉണ്ടാ.
ആ,
വാവ്, ചുവന്നല്ല, എന്താ പറയുക, കാപ്പി കളറോ.
കാപ്പി കളറ്.
അപ്പൊ നമ്മുടെ പരീക്ഷണം വിജയത്തിലേക്കാണല്ലേ പോണത്.
അപ്പോ ബിരിയാണിയോ?
ബിരിയാണി അല്ല, ബിരിയാണി ചായ.
ബിരിയാണി ചായ.
ബിരിയാണി ചായയോ?
ബിരിയാണി ചായ അപ്പ ഉണ്ടാക്കി തരും, ഇതേ അമ്മച്ചി ഉണ്ടാക്കി തരും, അപ്പ പറഞ്ഞു തരും. അപ്പൊ നമ്മുടെ ഡിക്കേഷൻ റെഡി. ഈ ഡിക്കേഷൻ എന്നാണ് പറയണമെന്ന് എൻ്റെ ഒരു അറിവ് കേട്ടാ. അത് ഈ ചായക്കടക്കാരാണ് പറയണത് ഇങ്ങനെ ഡിക്കേഷൻ ഡിക്കേഷൻ, ഇനി ഡിക്റ്റേഷൻ ആണോ എന്ന് സംശയമുണ്ട്. ഓക്കെ, അല്ലല്ല, അത് ആ അതൊന്ന് ആറട്ടെട്ടാ, ഒന്ന് ആറട്ട്.
അപ്പൊ ഞാനത് മാറ്റുക. ഇത് അരിക്കാനുണ്ട്.
അപ്പോ അരിയോ?
ഏ
അരിയോ?
അരി ഒന്ന്.
ആ, ഇത് ചായപ്പൊടിക്ക് പകരമാണ് അരി ഇടുന്നത്. അല്ല, അരിക്ക് പകരമാണ് ചായപ്പൊടി ഇടുന്നത് കേട്ടോ.
എടാ ഇത് ബിരിയാണി അല്ല, ബിരിയാണി അല്ല, ബിരിയാണി ചായ.
ഉം. ബിരിയാണി ചായ.
ബിരിയാണി ചായ ഇപ്പൊ കിട്ടും, വെയിറ്റ്. എന്ത് ബിരിയാണി ചായ എന്ന് കുടിച്ചിട്ടേ പോവുള്ളൂ.
ബിരിയാണി ഞങ്ങളെ കൊണ്ട് വാങ്ങിപ്പിക്കൂലേ?
ഉറക്കത്തില് ആള് അങ്ങനെ ഓർത്ത് കിടക്കാറുന്നു. അതാണ് ചാടി എഴുന്നേറ്റിട്ട് ഫസ്റ്റ് പറഞ്ഞ എനിക്ക് ബിരിയാണി.
അതെ, ഏ ബിരിയാണി വേണം, ബിരിയാണി വേണം.
അപ്പൊ ഇനി നമുക്ക് ഈ ഡിക്കേഷൻ ഒന്ന് അരിച്ചെടുക്കാം. ഡിക്കേഷൻ എന്നാണ് പറയണമെന്ന് എൻ്റെ ഒരു അറിവ് കേട്ടോ. എന്ന് തെറ്റുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം അല്ലേ സിനോബി?
അതെ,
അതൊന്ന് ശരിക്കും ഒന്ന് അരിച്ചെടുക്കുക അങ്ങോട്ട്. വാവ്, ഇപ്പൊ നല്ല കാപ്പി കളറിലായില്ലേ? പോട്ടെ പോട്ടെ പോട്ടെ, നന്നായിട്ട് പിഴിഞ്ഞു, അങ്ങനെ പിഴിഞ്ഞു. യെസ്
ഞാനാണെങ്കിൽ ഈ ചായ ഇങ്ങനെ ചെയ്യില്ല കേട്ടോ. ഒരു ചായ വേഗം ഉണ്ടാക്കും.
അല്ലേ, നമ്മളെ ഒരു സംഭവം ചെയ്യുമ്പോൾ ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യണം. അപ്പൊ അതിന് എന്നാലാണ് നമുക്ക് അത് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ്, ഒരു ഇതായിട്ട് തോന്നുള്ളൂ, ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ലേപ്പാ?
ദേ അതിന്റെ ക്യാമറ,
ക്യാമറ ഓണാണല്ലേ?
ഉം, നിർത്ത്.
ക്യാമറയുടെ ലൈറ്റ്.
ഇപ്പൊ നമ്മുടെ നമ്മുടെ ചായ റെഡിയാണ്.
ഇത് ഇനി എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മൂന്ന് നാല് മറിക്കലും മറിക്കുക. ആ നീ വലുത്. ആ ശരി,
എനിക്ക് വലത് കൈയാണ് വശം.
ഓക്കെ ഓക്കെ ശരി ശരി. ആ അങ്ങനെ ഹൈറ്റിൽ ഹൈറ്റിൽ അപ്പോൾ ഇച്ചിരി തെറിക്കും. യെസ്.
മാറിക്ക് മോനെ, ചൂടുണ്ട്.
ചായ പാ ഇപ്പൊ ഒരു ചായക്കാരനാണെന്നുണ്ടെങ്കിലാ ഇത് ഈ സാധനം ഇവിടെ താഴെ വരും.
എനിക്ക് അതിനുള്ള
യെസ്. ഓ കണ്ട, അതാവുമ്പോൾ കുറച്ചുകൂടി നല്ല സ്പേസ് ഉള്ള പാത്രം ആയതുകൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാം. യെസ്. ഇനി എന്താ ചെയ്യണമെന്ന് അറിയാമോ? അതെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇച്ചിരിയല്ല ഇച്ചിരിയല്ല ദിബടം വരെ പാലൊഴിക്കുക.
ആദ്യം ഇച്ചിരി ഇച്ചിരി പാലൊഴിക്കുക.
ദിബടം വരെ കേട്ടാ, ദിബടം വരെ. ഓക്കെ ഓക്കെ പതുക്കെ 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 പതുക്കെ. യെസ്. ഇതൊക്കെ നോക്ക് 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 നോക്ക്, നമ്മുടെ അസ്തമയ സൂര്യൻ്റെ ആ ഒരു ഇതുപോലെയല്ലേ അവിടെ ഒരു റിങ് വന്നാണ്ട്.
കളർ.
ഇപ്പം this is biriyani chaya. ഇതാണ് ബിരിയാണി ചായ. ദേ ഇതിപ്പോ മൂന്ന് കളറാണ്. കുറച്ചേരം എടുക്കട്ടെ കേട്ടാ. എന്തായാലും അപ്പൊ കുറച്ച് വെട്ടം കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി.
ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങി, കാരണം അകത്ത് വെട്ടക്കുറവാണ്.
ആ ഇത് ഈ കാണാണ്ട, ഇത് ഇത് ഫസ്റ്റ് ലെയർ, ഈ കാണുന്ന ആ സെക്കൻഡ് ലെയർ ഇതാണ്ട, ഒരു ചെറിയൊരു ലെയർ കണ്ടോ അവിടെ, ഇതാണ് തേർഡ് ലെയർ, ഇത് നല്ല ഫോർത്ത് ലെയർ.
പിന്നെ
അതായത് ഒട്ടും ആവാത്തത്. ഇനി ഒന്ന് സിപ്പ് ചെയ്ത് നോക്കി. അതായത് ഒറ്റയടിക്ക് ഇങ്ങനെ മറിക്കരുത്, പതുക്കെ ഒന്ന് സിപ്പ് ചെയ്ത് നോക്കി. പതുക്കെ
അല്ല, സൂപ്പറായിട്ടുണ്ട്.
ഞാൻ കണ്ടേ.
കൊച്ചിന് ഇച്ചിരി കൊടുത്തേക്ക്.
എൻ്റെ മോന് അമ്മ ചൂടൊന്നുമില്ല.
ചൂടുണ്ടാ? ചൂടില്ല. വാ,
ഞങ്ങളുടെ കൂടെ കൂടി അടിപൊളി സൂപ്പർ എന്ന് പറയാതെ ആദ്യം
അതന്നെ വാ. ഇത് എനിക്ക് ആദ്യമായിട്ട് ഉണ്ടാക്കി തന്നത് നമ്മുടെ ദേശത്തെ കുട്ടൻചേട്ടൻ്റെ കടയിൽ നിന്ന് കേട്ടോ. അതും ഇതിപ്പോഴും ഇത് ഇതിങ്ങനെ കുടിച്ച് തീരുന്തോറും തീരുന്തോറുമുള്ള സംഭവിക്കുന്നത് പതുക്കെ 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 താഴോട്ട് വരും.
അത് അടിയിലേക്ക് വരും.
ഇതാണ് ബിരിയാണി ചായ. എങ്ങനെയുണ്ട്?
ക്യാമറ ഞാൻ എൻ്റെ മാറ്റി.
യെസ്. അതായത് നമ്മളിത് കുടിക്കുമ്പോഴല്ല പതുക്കെ ഇങ്ങനെ ചലിക്കാവും. എന്നിട്ട് അതായത് ആ ഒരു കാപ്പി അല്ല ആ ഒരു ചായയില്ലേ, അതും പാലും മിക്സ് ആവുന്നുള്ളൂ. ഇതിൽ ഇച്ചിരി മധുരം കൂടി ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാവും. നമ്മൾ കുറച്ച് മധുരം ഉണ്ടായുള്ളൂ.
ഇത് നമ്മളെ ഇതുണ്ടാക്കാൻ ഐസ്ക്രീമിന്റെ ഒരു അല്ലേ ഒരു ഫ്ലേവറൊക്കെ കൂടി.
യെസ്. ഇതാണ് ബിരിയാണി ചായ. ഇതാണ് ഞാൻ പോസ്റ്റ് ഇട്ട ബിരിയാണി ചായ കേട്ടോ.